ഭാഗ്യം ആരും അടിച്ചിട്ടില്ല. ഇതൊന്നും കൂടി അടിച്ചിട്ട് കാണാം. പക്ഷെ അത് കുറേ ഉണ്ടല്ലോ. ഉണ്ട്. അതുപോലെ ബീഫ് ഇവിടെ ചേട്ടന്മാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല കാറ്റ്.
കറി നോക്കണം,
കറി വേണ്ട, എടുക്കാം, വീഡിയോ എടുക്കാം.
വെറുതെ വേണമെങ്കിൽ നോ ഇത് വേണമെങ്കിൽ എടുക്കാം.
ആ അപ്പോൾ അവിടെ കറിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് വീഡിയോ എടുത്തിട്ട് വരാം.
ആവണുള്ളോ, മുഴുവനായിട്ടില്ല.
ആ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് മോഹൻ. മോൻ മോനാണ് എൻ്റെ മാനേജർ.
മോഹൻ. അത് ശരി. ആ എന്തൊക്കെ കറികളുള്ളത് ഇവിടെ?
അപ്പോൾ വരും. ഇവിടെ ആ കണ്ണയിൽ മൊയിലൊഴിച്ച് ബാക്കി വെക്കില്ലേ, മൊയിലിപ്പോൾ കിട്ടണില്ല.
ആ മയിലൊഴിച്ചിട്ട് ബാക്കിയൊക്കെ ഉണ്ട്. ആ അത് ശരി.
ഇതൊക്കെ ക്ലിയറാ.
വീഡിയോ എടുക്കട്ടെ അവിടെ?
ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഉള്ളിൽ കള്ളിലൊക്കെ ഉണ്ട്.
ആ അതൊന്ന് നോക്കാം.
അതാ വരുന്നുള്ളൂ, കള്ളൊക്കെ എത്തിയിട്ടില്ല.
ആ അപ്പോൾ ഇവിടെയാണ്, ഇതാണ് അതിൻ്റെ ഉൾഭാഗം. ഇവിടെ ഫുള്ള് ഓരോ പല ടൈപ്പുള്ള കള്ളുകളുണ്ട് കേട്ടോ അവിടെ. ഇവിടെ ടൈം ആവണുള്ളൂ. അപ്പോൾ മൂന്ന് മൂന്ന് കൂടാരങ്ങളാട്ടോ അവിടെ ഉള്ളത്. ഇതിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഇരുന്ന് കഴിക്കാം. ഇതിൻ്റെ
ബീഫ് കാൽത്ത്.
ഇവിടെ ഫുൾ ഐറ്റംസ്, ഇവിടെ കൊള്ളി കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അതുപോലെ ബീഫ് ഇവിടെ ചേട്ടന്മാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ചേട്ടാ ഇതെന്ത് കറിയാ? ബീഫ് കേട്ടോ. ബീഫ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമയം ഇപ്പോൾ എട്ട് മുപ്പത്തഞ്ചായിട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ ആയി വരണുള്ളൂ. ബീഫ് അതുപോലെ വേറെ എന്തൊക്കെ ഐറ്റംസ് ഉള്ളത്? ഇതൊക്കെ ബീഫ് തന്നെയാ.
അത് ബീഫ്, ഇത് ലിവർ, പോട്ടിങ് ആവാതിരിക്കാനുള്ളൂ.
ബീഫ്, ലിവറ്, പോർക്കാവാൻ സമയമായിട്ടുള്ളൂ കേട്ടോ. അതുപോലെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. മീന്, പല ടൈപ്പ് മീന്, അതൊക്കെ ഇവിടുത്തെ ഒരു സംഭവങ്ങളാണ്. ബോച്ചെ വന്നിട്ടുണ്ടായിരുന്നു ചേട്ടാ അങ്ങോട്ട്, ബോബി ചെമ്മണ്ണൂര്. ആ ആളെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളൊക്കെ വന്നിട്ട് ഇവിടുന്ന് അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോയിട്ടുള്ള കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ആവണുള്ളൂ. നമുക്ക് നമ്മുടെ സാധനം അവിടെ ആരെങ്കിലും എടുത്ത് അടിച്ചാവോ? ഭാഗ്യം ആരും അടിച്ചിട്ടില്ല. ഇതൊന്നും കൂടി അടിച്ചിട്ട് കാണാം. പക്ഷെ അത് കുറേ ഉണ്ടല്ലോ.
ഇത് കഴിച്ചിട്ടും കഴിച്ചിട്ടും കഴിയണില്ലല്ലോ. കഴിഞ്ഞു. അപ്പോൾ ഈ നല്ല അടിപൊളി കാറ്റാട്ടോ ഇവിടെ, ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ, നല്ല അടിപൊളി കാറ്റും. ഇതുപോലെ നമ്മുടെ ഈ ഒരു കുടത്തിൽ മൂന്ന് ഗ്ലാസ് ആട്ടാ വരണത്. അപ്പോൾ ഇതിന് നൂറ് രൂപയാണ് വരണത്. പിന്നെ ഇതുപോലെ ഒരു കൊള്ളി ബീഫും കൂടിയിട്ട്, ബീഫില്ല ബീഫിൻ്റെ ചാറും കൂടിയിട്ട് ഒരു ഇരുപത് രൂപയും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് അടിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. കാറ്റും രക്ഷയില്ല കേട്ടോ, നല്ല കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കാറ്റാണ്. അപ്പോൾ ഇതുപോലത്തെ ഫാൻ്റെ ഒന്നും ആവശ്യമില്ല. മൂന്ന് കൂടാരങ്ങളുണ്ട് കേട്ടോ. അതിപ്പോൾ ഒരു കൂടാരം ഇവിടെ, അവിടെ ഒരു മൂന്നാൾക്ക് ഇരിക്കാം, ഇവിടെ ഒരു മൂന്നാൾക്ക് ഇരിക്കാം, അതുപോലെ ഞാൻ ഇരിക്കണടുത്ത് ഇവിടെ ഒരു മൂന്നാൾക്ക് ഇരിക്കാം. ആ ഫാൻ്റെ ഇവിടെ ബെല്ലിൻ്റെ സ്വിച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഈ ബെല്ലടിച്ച് കഴിഞ്ഞാൽ അവർ വരും, എന്താ ഐറ്റംസ് വേണ്ടതെന്ന് വെച്ചാൽ വരും. ഫുള്ള് സെറ്റപ്പാണ് കേട്ടോ. അതുപോലെ അവിടെ ഇരിക്കാൻ വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കുറേ പേരൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇരിക്കാം. നല്ല അടിപൊളി സെറ്റപ്പ് സംഭവം.
അത് ഒന്നുകൂടി സെറ്റ് ആവാനുണ്ട് കേട്ടാ.
ആ
അതാ അടിക്കാണ്ട് ക്ലിയർ ആയിട്ടില്ല.
ഇല്ല, ഫിനിഷ് ചെയ്തു ഞാൻ. അപ്പോൾ ആള് വന്ന് പറയാണ് നമ്മൾ സെറ്റാവേണ്ടത്, കാരണം നമ്മൾ നേരത്തെ എത്തിയ കാരണേ. പക്ഷെ എനിക്ക് വലിയ പ്രശ്നം തോന്നിയില്ല, അടിപൊളിയായിരുന്നു. ഞാൻ എൻ്റെ കരുത്ത് തെളിയിച്ചിരിക്കുന്നു. ഇതുപോലെ ഒരു വൈബ് ഞാൻ വേറെ എവിടെയും കിട്ടിയിട്ടില്ല കേട്ടോ. സ്റ്റീൽ പാലം ഉണ്ട് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ, സ്റ്റീൽ പാലം കള്ള് ഷാപ്പും നല്ല വൈബാണ്. എല്ലാ തരം ഫുഡും ഉണ്ട് ഇവിടെ. അപ്പം നമുക്ക് ഫുഡിനൊന്നും ഒരു ക്ഷാമമില്ല, എല്ലാ ടൈപ്പും ഉണ്ട്. ബീഫിൻ്റെ പല വെറൈറ്റി, ചിക്കൻ, മുയൽ, പിന്നെ മീനിൻ്റെ പല വെറൈറ്റി, ഞണ്ട്, കൂന്തൽ, എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ അതൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ കാണിച്ചു വീഡിയോയിൽ അതൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും, ഞാനത് ആദ്യമായിട്ടായിട്ട് ഇങ്ങനത്തെ ഒരു സ്പോട്ട് കാണുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വൈബ് ചിലപ്പോൾ നിങ്ങൾക്ക് ആരും കണ്ടിട്ടുണ്ടാവില്ല. ചിലപ്പം ഏനാമാവ് bridge, സ്റ്റീൽ പാലം അതിൻ്റെ അടുത്താണ്.
അപ്പം അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് എൻജോയ് ചെയ്ത് പോവാം. അപ്പം ഇന്ന് സൺഡേ കാരണം തിരക്കുണ്ട് കേട്ടോ അപ്പുറത്തൊക്കെ. ഇതിപ്പോൾ ഒരു ഒരു ഹൗസാണ് അത്. ഇതിലിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പുറത്തൊക്കെ ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള വിഭവങ്ങളാണ്. അടുക്കളയിലേക്ക് പോയപ്പോൾ തന്നെ കുക്ക് തന്നെ ഒരു മൂന്നാല് കുക്കുണ്ട്. പാലൊക്കെ പിഴിഞ്ഞിട്ട് ഒന്നാം പാലിലൊക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ. അപ്പോൾ നല്ല അടിപൊളി സ്പോട്ടായിരുന്നു കേട്ടോ. നമ്മൾ കള്ളും അതൊക്കെ കുടിച്ചു. പക്ഷെ അവർ ക്യാഷൊന്നും വാങ്ങിയില്ല കേട്ടോ എൻ്റെ അടുത്തുനിന്ന്. കാരണം ഞാൻ വീഡിയോ ഒക്കെ എടുത്തത് കാരണം പിന്നെ അവർക്ക് എന്താണെന്നറിയില്ല, സൈക്കിളുമ്മിലൊക്കെ വന്ന കാരണം തോന്നുന്നുണ്ട്, എന്താ അറിയില്ല, ക്യാഷ് വാങ്ങിയില്ല. ഞാൻ സാധാരണ അങ്ങനെ വീഡിയോ എടുത്ത് അങ്ങനെ ഫുഡിൻ്റെ വീഡിയോ കുറവാണ്. അത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ക്യാഷ് കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ ക്യാഷ് കൊടുത്തു, പക്ഷെ ആള് വേണ്ടാന്ന് പറഞ്ഞു, ഇനി വരാൻ പറഞ്ഞു. ഇനി ഞാൻ പറഞ്ഞു ഇനി ഇങ്ങനെ വല്ലപ്പോഴേക്ക് വരുന്നുണ്ടാവുള്ളൂ, ചാൻസ് കുറവാന്ന് പറഞ്ഞു. അങ്ങനെ നല്ലൊരു അടിപൊളി, എനിക്കിഷ്ടമായിട്ട് വളരെയായിട്ട് ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്തോളൂ ആളെ. ആൾക്കാർ വരുന്നുണ്ട് സൺഡേ കാരണം. നല്ല അടിപൊളി സ്പോട്ടാണ്. സ്റ്റീൽ bridge ഉം ഉണ്ട്, അടിയിൽ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ കള്ള് ഷാപ്പും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓക്കെ, ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിൻ്റെ ride ഉണ്ട്. ഒരു പതിനേഴ് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. അപ്പോൾ ടിൽ then bye. എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ. ഓക്കെ.